കെട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം സ്വകാര്യ വ്യക്തി തോട് നികത്തിയതായി പരാതി ഇതോടെ പത്തോളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കിണറുകളിൽ ചെളിവെള്ളം കെട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് ബാലാ ഹോസ്പിറ്റൽ റോഡിനോട് ചേർന്നാണ് സ്വകാര്യ വ്യക്തി പതിറ്റാണ്ടുകളായി ഒഴുകുന്ന കൈത്തോട് രാത്രിയുടെ മറവിൽ മണ്ണിട്ട് നികത്തിയത് യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് നിർമ്മാണം നടത്തിയതെന്നാണ് പരാതി തോട് മൂടിയതോടെ സമീപത്തെ കിണറുകളിൽ ചെളിവെള്ളം നിറഞ്ഞ ഉപയോഗശൂന്യമായതായി പ്രദേശവാസികൾ പറഞ്ഞു ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഒരു സംഭവം പിന്നെ ആ ആ വെള്ളം വെള്ളം മുഴുവൻ ഓട അവരോട് അതുപോലും അത് അങ്ങനെ തന്നെ ഇട്ടേച്ച് ഓടുമായിരുന്നു ഞങ്ങൾ പത്തോളം കുടുംബങ്ങൾ രണ്ട് കിണറുകളിലാണ് ഇപ്പോൾ മലിനജലം നിറഞ്ഞിരിക്കുന്നത് പരാതിയെ തുടർന്ന് വില്ലേജ് നഗരസഭ അധികൃതർ സ്ഥലത്തെത്തി നിർമ്മാണം നിർത്തിവെപ്പിച്ചതായും നാട്ടുകാർ പറഞ്ഞു വർഷങ്ങളായിട്ട് അതൊരു വ്യക്തി മണ്ണിട്ട് ആ ഓട മറ്റൊരു കുടിവെള്ളം പൂട്ടിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് രാവിലെ നേരം തെളിഞ്ഞു വന്നതാണ് ഇപ്പം മോശമായിട്ട് നടക്കുന്നത് പറഞ്ഞു നോക്കിയിട്ടുണ്ട് എന്നാൽ തോട് മൂടിയ നിലയിലാണ് ജലസ്രോതസ്സ് മണ്ണിട്ട് മൂടിയ വ്യക്തിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു